രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ നാല് മലയാള സിനിമയിലെ ഒരു കാലഘട്ടം മിഴിയടച്ച ദിവസം. പത്രങ്ങൾ വലിയ വാർത്തയൊന്നും നൽകിയില്ലെങ്കിലും അനശ്വര നടൻ രവികുമാർ മരിച്ചത് അന്നാണ്. എന്തായിരുന്നു രവികുമാർ എന്ന് ചോദിച്ചാൽ ഒരു കാലത്ത് യുവാക്കളുടെ ഹരം. എവിടെയാണ് രവികുമാറിന് പിഴച്ചതെന്ന് പിന്നീട് പറയാം. ഉല്ലാസയാത്ര എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാർ സിനിമയിലേക്ക് വന്നത്. കേരളത്തിൽ തൃശ്ശൂരിലാണ് അദ്ദേഹം ജനിച്ചത്. അതിനുശേഷം നീലസാരി, റോമിയോ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായി. പിന്നീട് I V ശശിയാണ് രവികുമാറിനെ വളർത്തിയതും രവികുമാറിനെ നടനാക്കി മാറ്റിയതും. അയൽക്കാരി, ആശീർവാദം, ഇന്നലെ ഇന്ന് തുടങ്ങിയ അഭിനിവേശം തുടങ്ങിയ ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൊക്കെ അംഗീകാരം, അവളുടെ രാവുകൾ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ രവികുമാറിന് I V Sasi സംഭാവന ചെയ്ത ചിത്രങ്ങളായിരുന്നു. ഈ ചിത്രങ്ങളൊക്കെ വലിയ ഹിറ്റായി മാറി. രവികുമാർ നല്ലൊരു നടനാണെന്ന് ശ്രീകുമാരൻ തമ്പി കഥ എഴുതി സംവിധാനം ചെയ്ത ഏതോ ഒരു സ്വപ്ന സ്വപ്നം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത കഥ കെ എസ് സുരേന്ദ്രന്റെ നോവലാണ്. കെ എസ് സുരേന്ദ്രന്റെ നോവല് ശ്രീകുമാരൻ തമ്പി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഏതോ ഒരു സ്വപ്നത്തിൽ രവികുമാർ നല്ല നടനാണെന്ന് തെളിഞ്ഞു. ലിസ എന്ന ഹൊറർ ചിത്രത്തിൽ രവികുമാർ പ്രേം നസീറിനും ജയനും ഒപ്പം നായകനായി മാറി. സർപ്പം എന്ന ചിത്രത്തിൽ പ്രേം നസീറും ജയനും രവികുമാറും വീണ്ടും നായകന്മാരായി മാറി. പ്രേം നസീറിന് തുല്യ താരപദവി തുല്യ താരപദവി വെട്ടിപ്പിടിക്കാനായില്ലെങ്കിലും രവികുമാറിന് രവികുമാറിൻ്റെതായ ഫാൻസ് ഉണ്ടായിരുന്നു. രവികുമാറിന് രവികുമാറിൻ്റെതായ ഫാൻസ് മാത്രമല്ല, ഒരു യുവത്വം മുഴുവൻ രവികുമാറിനെ അക്കാലത്ത് അനുകരിച്ചിരുന്നു. നന്നായി നൃത്തം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പക്ഷേ സിനിമാ അഭിനയത്തിലെയും വ്യക്തി ജീവിതത്തിലെയും വീഴ്ചകളിൽ നിന്ന് കരകയറാൻ രവികുമാറിന് പറ്റിയില്ല. രവികുമാറിന്റെ ഏറ്റവും വലിയ പ്രശ്നം സ്വന്തമായി ഡബ് ചെയ്യാൻ കഴിയാത്തതായിരുന്നു. രവീന്ദ്രൻ പിൽക്കാലത്ത് സംഗീത സംവിധായകനായി മാറിയ രവീന്ദ്രൻ മാസ്റ്ററായിരുന്നു രവികുമാറിന് വേണ്ടി ഡബ് ചെയ്തിരുന്നത്. മറ്റൊരു വലിയൊരു വീഴ്ച സുമിത്രയും രവികുമാറും തമ്മിലുള്ള പ്രണയമായിരുന്നു. ആ പ്രണയം വിവാഹത്തിലെത്തി. പക്ഷേ ആ വിവാഹബന്ധം അതിവേഗം വേർപിരിഞ്ഞു. രവികുമാറിന്റെ പണം മാത്രമായിരുന്നു സുമിത്രയ്ക്ക് ആവശ്യം. സുമിത്ര രവികുമാർ ഔട്ടാകുന്ന ഒരു കാലം കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. അദ്ദേഹത്തിന് ആ ബന്ധം തുടർന്നു പോകാനായില്ല. അത് രവികുമാറിനെ വല്ലാതെ തകർത്ത് കളഞ്ഞു. രവികുമാറിനെ തകർത്തത് വേറെ കുറെ ചിലരുമാണ്. I V Sasi ചിത്രങ്ങളിൽ സ്ഥിര സാന്നിധ്യമായ രവികുമാറിനെ പിന്നെ I V Sasi തന്നെ കൈയൊഴിയുന്ന ഒരു സംഭവം വന്നു. അതിന് കാരണം രവികുമാറും സോമനും തമ്മിലുള്ള ബന്ധമായിരുന്നു. സോമനും I V ശശിയും തമ്മിൽ ഏഴാം കടലിനക്കരെ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് അടിച്ചു പിരിഞ്ഞു. പിന്നീട് സോമനും I V ശശിയും ഒരുമിച്ചത് വർഷങ്ങൾക്ക് ശേഷം വ്രതം എന്ന കമൽഹാസൻ ചിത്രം I V Sasi സംവിധാനം ചെയ്തപ്പോഴാണ്. രവികുമാർ തമിഴർക്കും തരംഗമായിട്ടുണ്ട്. I V ശശിയുടെ ആലിംഗനത്തിന്റെ തമിഴ് റീമേക്കിന്റെ പേര് പകൽ ഒരു ഇരവ് എന്നാണ്. ആ ചിത്രത്തിൽ രവികുമാറിന്റെ നായികയായി വന്നത് സാക്ഷാൽ ശ്രീദേവി. ആ ചിത്രത്തിലെ ഒരു സീനിൽ, ഒരു പാട്ട് സീനിൽ ശ്രീദേവിയെ പിഴിഞ്ഞെടുക്കുന്ന രവികുമാറിന്റെ ചിത്രം കാണാം, രവികുമാറിന്റെ ദൃശ്യം കാണാം. ശ്രീദേവി അത്ര സെക്സി ആയിട്ടാണ് ആ പാട്ട് സീനിൽ അഭിനയിച്ചത്. അതിന് മുൻപ് മുമ്പും പിന്നീടും ശ്രീദേവി ഇത്ര സെക്സി ആയിട്ടില്ല. രവികുമാറിന്റെ ഉരുക്കുമുഷ്ടികളിൽ കിടന്ന് പുളകിതയാവുന്ന ശ്രീദേവി, അത് പകൽ ഒരു ഇരവ് എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ആക്കം കൂട്ടി. അത് ഒരു ഒരു തരത്തിൽ ഒരു വലിയൊരു വിജയം തന്നെയായിരുന്നു. എന്തായാലും ആലിംഗനത്തിന്റെ തമിഴ് റീമേക്കിലും I V Sasi score ചെയ്തു. ആ സ്കോർ ചെയ്തതിന് കാരണം രവികുമാറും ശ്രീദേവിയുമായിട്ടുള്ള സെക്സ് രംഗങ്ങളായിരുന്നു. ശ്രീദേവി ശ്രീദേവിയുമൊത്തുള്ള ഇഴുകിച്ചേർന്നുള്ള ദൃശ്യങ്ങൾ നന്നായി ആസ്വദിച്ചു രവികുമാർ. പിന്നീട് ശ്രീദേവി സൂപ്രധാനമായി മാറി, രവികുമാർ ഒന്നുമല്ലാതായി മാറി. അവസാന കാലത്ത് അദ്ദേഹം തമിഴ് സീരിയലുകളിൽ അഭിനയിച്ച് അതിജീവനം നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഒരു കാലത്തെ സൂപ്പർ താരം പ്രേക്ഷകരുടെ കുടുംബ പ്രേക്ഷകരുടെ ഹരമായി മാറി തമിഴ് സീരിയലുകളിൽ അദ്ദേഹം അഭിനയിച്ചപ്പോൾ. ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകേണ്ട നടനായിരുന്നു അദ്ദേഹം. ജോഷി ആദ്യമായി സംവിധാനം ചെയ്ത ടൈഗർ സലീം എന്ന ചിത്രത്തിൽ നായകൻ രവികുമാറായിരുന്നു. സുധീറും നായകതുല്യ വേഷം അഭിനയിച്ചു. സുധീറായിരുന്നു ടൈറ്റിൽ റോൾ കൈകാര്യം ചെയ്തതെങ്കിലും രവികുമാറിനായിരുന്നു ആ ചിത്രത്തിൽ മുൻകൈ ഉണ്ടായിരുന്നത്. അങ്ങനെ ജോഷിയുടെയും I V ശശിയുടെയും ഒക്കെ ഇഷ്ടനടനായി രവികുമാർ മാറി. അടവുകൾ പതിനെട്ടാണ് രവികുമാറിന്റെ മറ്റൊരു ഹിറ്റ്. അതുപോലെ തന്നെ പ്രേം നസീറും രവികുമാറും തകർത്തഭിനയിച്ച ഇന്നലെ ഇന്ന് എന്ന ചിത്രവും വലിയ ഹിറ്റാണ്. രവികുമാറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. മലയാളത്തിൽ നിത്യഹരിതങ്ങളായ ഗാനങ്ങൾ ആലപിച്ചത്, നിത്യഹരിതങ്ങളായ ഗാനങ്ങൾ രവികുമാറിന് ചുണ്ടനക്കാനായി. അതിലൊന്ന് അനുപല്ലവി തന്നെയാണ്. എൻ എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി. മറ്റൊന്ന് അഭിനിവേശമാണ്, ഒരിക്കലോമന പൊന്നാറ്റിനക്കരെ എന്നുള്ള ഗാനം. മറ്റൊന്ന് ഇന്നലെ ഇന്നിലെ ഗാനങ്ങളാണ്. പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം എന്ന ഗാനം. മറ്റൊന്ന് ആശീർവാദമാണ്. സീമന്തരേഖയിൽ ചന്ദനം ചാർത്തിയ ഹേമന്ത നീല നിശീതിനി എന്ന ഗാനം. മറ്റൊന്ന് തച്ചോളി അമ്പുവിലെ ഗാനങ്ങളാണ്. നാദാപുരം കോട്ടയിലെ എന്ന ഗാനവും അനുരാഗ കളരിയിൽ അങ്കത്തിന് വന്നവളെ എന്ന ഗാനവും ഒക്കെ ഭയങ്കര ഹിറ്റാണ്. അവളുടെ രാവുകളിൽ രാഗേന്ദു കിരണങ്ങൾ മിഴിപൂട്ടിയില്ല എന്ന ഗാനവും ഉണ്ണി ആരാരിരോ എന്ന ഗാനവും വളരെ ശ്രദ്ധേയമായി. അതോടൊപ്പം അന്തരന്ദ്രിയ താളങ്ങൾ അസുലഭ മോഹങ്ങൾ എന്ന ഗാനവും വലിയ ഹിറ്റായിരുന്നു. അടവുകൾ പതിനെട്ടിലെ സൂര്യ നമസ്കാരം ചെയ്തുണരും രാജയോഗി ബ്രഹ്മചാരി എന്ന ഗാനവും അനുപമ സൗന്ദര്യമേ അലൗകികാനന്ദമേ എന്ന ഗാനവും ഭയങ്കര ഹിറ്റായി മാറി. ഏതോ ഒരു സ്വപ്നത്തിലെ ഗാനങ്ങളെപ്പറ്റി പറയേണ്ടതില്ല. പൂമാനം പൂത്തുലഞ്ഞു പൂവള്ളി കുടിലെന്റെ കരളുറഞ്ഞു കിളി എന്ന ഗാനം മനോഹരമായ ഗാനമാണ്. ശ്രീപദം വിടർന്ന് വിടർന്ന സരസീരുഹത്തിൽ എന്ന ഗാനം മറ്റൊന്ന്. അങ്ങനെ തൻ്റെ സിനിമ, രവികുമാറിൻ്റെ സിനിമകളിലെല്ലാം നല്ല ഗാനങ്ങൾ ഉണ്ടായിരുന്നു. ആ ഗാനങ്ങളിലൂടെ തന്നെ രവികുമാറിനെ ഓർമ്മിക്കും ഒരു തലമുറ. രവികുമാറിൻ്റെ കാലത്ത് രവികുമാർ ഔട്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ രണ്ട് ആൻസർ മാത്രമേ ഉള്ളൂ. ഈ സുമിത്രയുമായുള്ള വിവാഹവും അദ്ദേഹത്തിന് സ്വന്തമായി ഡബ് ചെയ്യാൻ കഴിയാത്തതും ഒക്കെ അദ്ദേഹം പുറത്തേക്ക് പോകുന്നതിന് വഴിയൊരുക്കി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൻ്റെ അവസാനം മലയാള സിനിമയെ ഇളക്കി മറിച്ചുകൊണ്ട് ജയൻ തരംഗം വന്നു. I V Sasi അടക്കമുള്ള സംവിധായകരൊക്കെ ജയന്റെ പിറകെ പിറകെ പോയി. അവിടെ പാവം രവികുമാറും വിൻസെന്റുമൊക്കെ നിസ്സഹായരായി മാറി. രവികുമാർ അങ്ങാടിയിൽ അഭിനയിച്ചിട്ടുണ്ട് വില്ലൻ റോളിൽ, പ്രതിനായക വേഷത്തിൽ. പിന്നീട് രവികുമാറിന് അങ്ങനെയുള്ള റോളുകളൊന്നും കിട്ടാതെ പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തച്ചോളി, അമ്പു തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചെങ്കിലും രവികുമാറിൻ്റെ ഒരു ഇമേജ്, രവികുമാറിൻ്റെ ഒരു എന്താ പറയുക, ഒരു നായക ഇമേജ് വീണ്ടെടുക്കാൻ പിന്നെ ഒരു സിനിമ അദ്ദേഹത്തിന് കിട്ടിയില്ല. രവികുമാർ ഇന്നില്ല. എഴുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് ലങ് ക്യാൻസർ മുഖേന, ശ്വാസകോശ അർബുദം മുഖേന അദ്ദേഹം മരണമടഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇപ്പോഴും അനശ്വരമാണ്.